പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും തരുന്ന സപ്പോർട്ട് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാനായിട്ട് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണാതെ ഇരിക്കുമ്പോൾ പേഴ്സണലി വന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട് വീഡിയോസ് എന്താണ് ഇടാത്തതെന്ന്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പം വീട്ടിൽ നിന്ന് അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എത്തിയപ്പോൾ ഇവിടെ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും പപ്പ തേങ്ങ, ഉണക്ക തേങ്ങയൊക്കെ വാങ്ങി അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പ തന്നെയാണ് തേങ്ങ എല്ലാം തിരുമ്മി തന്നതും അതുപോലെ തന്നെ ഉള്ളി വെളുത്തുള്ളിയെല്ലാം തൊലി കളഞ്ഞെല്ലാം വൃത്തിയാക്കി തന്നതും പപ്പ തന്നെയാണ്. അപ്പോൾ അത് വറക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് എല്ലാ സാധനങ്ങളും ചേർത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചമ്മന്തിപ്പൊടിക്ക് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മൾ നന്നായിട്ട് തന്നെ ചേർത്ത് ചമ്മന്തിപ്പൊടിക്ക് കൊടുക്കണം. ഈ ചമ്മന്തിപ്പൊടിയുടെ വേറൊരു പേരെന്ന് പറയുന്നത് സത്യത്തിൽ വേപ്പിലക്കട്ടിയെന്നും കൂടിയല്ലേ. അപ്പോൾ കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. മുന്നേയൊക്കെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പ് നട്ട് പിടിപ്പിച്ചാൽ കിളിച്ച് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തായാലും പിടിച്ച് വന്നിട്ടുണ്ട്. അത് കാരണം നമ്മളിപ്പം വേറെ എവിടെ നിന്നും കറിവേപ്പില എടുക്കത്തില്ല. അങ്ങനെ തേങ്ങയൊക്കെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് നേരം ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ആ ചൂടിലത് കരിഞ്ഞു പോകും. അപ്പോൾ ഉപ്പാണ് ഏറ്റവും ലാസ്റ്റിൽ ചേർത്ത് കൊടുത്തത്. അങ്ങനെ ചമ്മന്തിപ്പൊടിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം താ നമ്മൾ ഉച്ചയൂണ് കഴിക്കുകയാണ്. അപ്പം വെള്ളരിക്ക കറിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, അതുപോലെ തന്നെ കോവയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പോൾ മിന്നൂസും അമ്മൂസും ഒക്കെ അവധി ദിവസമായിരുന്നു കാരണം അവരും കൂടി കഴിക്കുകയാണ്. അമ്മൂസ് ആദ്യമേ തന്നെ കഴിച്ചു, മിന്നൂസ് കഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. മിന്നൂസിനാണെങ്കിൽ അവൾക്ക് മീൻ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ മുള്ളെല്ലാം മാറ്റി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ അമ്മൂസ് കഴിച്ചിട്ട് ഇവിടെ കൊച്ചു TV കാണുകയാണ് കേട്ടോ. അപ്പോൾ അതിനോടിടയ്ക്ക് നമുക്ക് പപ്പയുടെ സ്റ്റേഷൻ ക്യാൻറ്റീനിൽ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം പപ്പ എന്നെ കൂടെ കൂട്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഞങ്ങളൊന്നിച്ച് കാറിലാണ് പോയത്.
അപ്പോൾ അവിടുന്ന് 2 ഫാൻ കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അത് കാരണം പപ്പയ്ക്ക് ബസ്സിൽ കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം നമ്മൾ കാറിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പപ്പയുടെ കൂടെ ക്യാൻറ്റീനിൽ അങ്ങനെ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം വന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. അവിടുന്ന് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടോക്കണൊക്കെ എടുത്തിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. അപ്പം എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉള്ള കാരണം മിക്കവാറും ആൾക്കാരെല്ലാം വന്നിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങാറുണ്ട്. അപ്പം നമ്മുടെ ട്രോളിയാണ് ഇവിടെ ബില്ലടിച്ചുകൊണ്ട് ഇരിക്കുന്നത് ഇപ്പോഴ്. അത്യാവശ്യം നല്ല വിലക്കുറവായത് കാരണമേ ആൾക്കാർ കൂടുതൽ സാധനങ്ങൾ ഇവിടുന്ന് തന്നെ എടുക്കാറുള്ളത്. അപ്പോൾ ഏത് സാധനങ്ങളെല്ലാം ഗ്രോസറി ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരികെ വന്നതിന് ശേഷം വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ അമ്മൂസ് കുറച്ച് കാന്താരി നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസ് പറഞ്ഞു, അമ്മേ ഇതാ ഇതെല്ലാം നല്ലതായിട്ട് വിളഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ അത് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ മുന്നേ നമ്മുടെ വീട്ടിൽ ഇതുപോലെ കാന്താരിയൊക്കെ തൈ നട്ട് പിടിപ്പിച്ചാൽ അത് കിളിച്ച് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും 2 കാന്താരി നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ അത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂടുകാലം തുടങ്ങിയത് കാരണം ഇതിനെല്ലാം ഇപ്പം വെള്ളം നനച്ച് കൊടുത്താലേ അത് ശരിയായിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മൊത്തം ഉണങ്ങി അത് മൊത്തം കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോ ഇടാനായിട്ട് ഇത്രയ്ക്കൊരു ഗ്യാപ്പ് വന്നത്. അതിപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വായിൽ നാവിലാണെങ്കിൽ ഒരു ഞൊള്ളി വന്നിട്ടത് പൊട്ടി. അപ്പോൾ അതിൻ്റെ വേദനയും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. അപ്പം വീഡിയോസ് എടുത്ത് വെച്ചിട്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അതായത് ആഹാരം കഴിക്കാനോ ഉമിനീര് പോലും ഇറക്കുമ്പം തന്നെ നല്ല വേദന. നാവിൻ്റെ കാര്യമല്ലേ, അപ്പോൾ പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇപ്പോഴും കംപ്ലീറ്റായിട്ടത് മാറിയിട്ടില്ല, ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വേഗം തന്നെ കാണാം. അപ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അമ്മൂസിനും മിന്നൂസിനും പുതിയ 2-3 കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇടയ്ക്ക് പറയണമെന്ന് വിചാരിച്ചിട്ട് അത് മറന്നുപോയി. അപ്പോൾ ലാസ്റ്റിൽ അതാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അതാ നമ്മൾ 2-3 ഫിഷിനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസും മിന്നൂസും എപ്പോഴും ഇപ്പോൾ ഇതിൻ്റെ നോട്ടത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടിനും 1000 നന്ദി. Thank you.